ലഹരി മാഫിയ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന മയക്കുമരുന്ന് ഡാർക്ക് നെറ്റ് വഴി ഓർഡർ ചെയ്ത് പാഴ്സലായി എത്തിച്ചവരെ മുൻപ് എക്സൈസ് അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ പിടികൂടിയിരുന്നു. എന്നാൽ കെറ്റമെലോൺ എന്ന പേരിൽ ഡാർക്ക് നെറ്റിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ ലഹരി ശൃംഖലയുണ്ടാക്കുകയാണ് എഡിസൺ ചെയ്തത്. കേവലം ഓർഡർ ചെയ്യുക എന്നതിന് അപ്പുറം ഡാർക്ക് നെറ്റ് മാർക്കറ്റുകളിൽ വിൽപ്പനക്കാരനായി വിലസിയ എഡിസൺ ഈ രംഗത്തെ ഒരു തിമിംഗലമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തിനടുത്ത് ലഹരി ഇടപാടുകൾ. വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ലഹരി അയച്ചത് കേരളത്തിൽ നിന്ന്. ഇതുവഴി കയ്യിലേക്കെത്തിയത് കോടികൾ. കിട്ടിയ പണം വീട്ടുമുറ്റത്തടക്കം ഉയരുന്ന വമ്പൻ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലുൾപ്പെടെ ഉപയോഗിച്ചു. 2021 മുതൽ ഡാർക്ക്നെറ്റിൽ സജീവമായിരുന്ന എഡിസൺ തീർത്തത് ലഹരിയുടെ ലോകം. സഹായിയായി കൂടെ പഠിച്ച അരുൺ തോമസും ഒപ്പം ലഹരി ശൃംഖലയിൽ പങ്കാളിയായി പാഞ്ചാലിമേട്ടിലെ റിസോർട്ടുടമ ഡിയോളും ഭാര്യ അഞ്ജുവും അടക്കമുള്ളവർ. ഇത്തരം ലഹരിക്കേസുകളിൽ തെളിയുന്ന ഒന്നുണ്ട്, വഴിതെറ്റുന്ന നമ്മുടെ യുവത്വം. ഡാർക്ക്നെറ്റ് ലഹരിക്കേസുകളിൽ പ്രതികളാകുന്നവരിൽ ഏതാണ്ട് എല്ലാവരും യുവാക്കളാണ്. മികച്ച വിദ്യാഭ്യാസമുള്ളവർ, സൈബർ വിദഗ്ധർ, നല്ല കുടുംബ പശ്ചാത്തലമുള്ളവർ. എന്താണ് ഇവർക്കൊക്കെ സംഭവിക്കുന്നത്? എഡിസൺ പഠിച്ചത് മൂവാറ്റുപുഴയിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലാണെന്നാണ് വിവരം. ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്ന ഭൂരിഭാഗം പേരും 40 വയസ്സിൽ താഴെയുള്ളവർ. എഡിസൺ അടക്കം കേസിൽപ്പെടുന്ന പലരും അടുപ്പക്കാരോട് പറഞ്ഞിരുന്നത് IT മേഖലയിൽ ഉന്നത ജോലി എന്നൊക്കെയാണ്. 2022 വിദേശത്ത് നിന്ന് ലഹരി ഓർഡർ ചെയ്തു വരുത്തിയ കേസിൽ എക്സൈസ് പിടിയിലായ വികാസ് എന്ന പ്രതി വീട്ടിൽ പറഞ്ഞിരുന്നത് കോൾ സെന്ററിൽ ജോലി എന്നായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ സമാന കേസിൽ എക്സൈസ് വലയിലായ ജാസിം സൗണ്ട് എഞ്ചിനീയറായിരുന്നു. പിടിയിലാകുന്നതുവരെ ഇത്തരക്കാരെ ആരും സംശയിച്ചില്ല. ഒരു കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ചെയ്യുന്നതെന്തെന്ന് വീട്ടുകാരിൽ പലരും അറിഞ്ഞില്ല. ഫോണും മറ്റും വഴി ഇടപാടുകാരെ ബന്ധപ്പെട്ട് ലഹരി നേരിട്ടെത്തിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നതുപോലെയുള്ള റിസ്ക് ഇതിലില്ല. ഡാർക്ക്നെറ്റും മറ്റും വഴിയാണ് ഇടപാടെന്നതിനാൽ പിടിക്കപ്പെടാനുള്ള സാധ്യത കുറവെന്ന് കണ്ടാണ് പലരും ഈ രീതി തെരഞ്ഞെടുത്തത്. ഒറ്റ ക്ലിക്കിൽ എല്ലാം നടക്കുന്നു, നല്ല കാശും. ഒരു സുപ്രഭാതത്തിൽ അന്വേഷണ ഏജൻസികൾ വീട്ടിലെത്തുമ്പോഴാണ് ചീട്ടുകൊട്ടാരം പോലെ എല്ലാം തകരുന്നത്. വൈദഗ്ധ്യം ഉപയോഗിച്ച് നേടിയെടുക്കുന്ന അറിവുകൾ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതിനു പകരം ക്രിമിനൽ പ്രവർത്തികൾക്കായി വിനിയോഗിക്കുകയാണ് ഇവിടെ. ആദ്യം പിടിക്കപ്പെട്ടില്ലെന്നോർത്ത് വീണ്ടും തെറ്റുകൾ ചെയ്യുമ്പോൾ അവസാനം കാത്തിരിക്കുന്നത് നിലയില്ലാ കയത്തിലേക്കുള്ള വീഴ്ച.
ഇവരൊക്കെ ഏറ്റവും സേഫ് ആണെന്ന് വിചാരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ, ഈ ഡാർക്ക് വെബിലൂടെ നടത്തുന്ന എല്ലാ ഇടപാടുകളും നാളൊരിക്കൽ പിടിക്കപ്പെടാം. ഏറ്റവും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ വരെയും ഇതിനകത്ത് പെട്ടുപോകുന്നതിന് കാരണം അവർക്കറിയാം മറ്റെന്ത് ജോലിനേക്കാളും വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാം, ഒരിക്കലും എന്നെ പിടിക്കപ്പെടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പോകുന്നത്. പക്ഷേ ആ പിടിക്കപ്പെടില്ല എന്നുള്ളത് അവരുടെ തെറ്റായ ഒരു ധാരണ മാത്രമാണ്. പോലീസ് തന്നെ ഡെവലപ്പ് ചെയ്ത ഒരുപാട് ടൂൾസുകളും സോഫ്റ്റ്വെയറുകളും ഇന്ന് അവൈലബിൾ ആണ്. ഇതിനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും എന്തൊക്കെയാണ് ഇവരുടെ ആക്ടിവിറ്റീസ് എന്നുള്ളതെല്ലാം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെയാണ് പല കേസുകളും പിടിക്കപ്പെടുന്നത്.
ഇന്റർനെറ്റിന്റെ ഏതാണ്ട് 80%-ലധികം വരുന്ന ഭാഗം നമ്മളീ കാണുന്ന ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകൾ ഉപയോഗിച്ച് തെരഞ്ഞാൽ കിട്ടില്ല. നമ്മൾ കാണാത്ത ആ 80%-ലധികം വരുന്ന ഭാഗമാണ് ഡീപ് വെബ്. അവിടെ തന്നെ നിയമപരമല്ലാത്ത കാര്യങ്ങൾ നടക്കുന്ന ഇടമാണ് ഡാർക്ക് വെബ്, ടോർ വെബ്സൈറ്റുകൾ. ഉപയോഗിക്കുന്നയാളുടെ IP address, മറ്റ് രേഖകൾ തുടങ്ങിയവ ഇവിടെ കണ്ടെത്തുക പ്രയാസം. അന്താരാഷ്ട്ര തപാൽ സേവനങ്ങൾ വഴി മയക്കുമരുന്ന് ഇന്ത്യയിലെത്തിക്കുകയും തുടർന്ന് ആഭ്യന്തര കൊറിയർ സർവീസ് വഴി ഇവിടെ വിതരണം ചെയ്യുകയുമാണ് എഡിസണും മറ്റും ചെയ്തിരുന്നത്. പിടിക്കപ്പെടുന്നത് ഒഴിവാക്കാൻ ഓരോ ഷിപ്മെന്റിനും വ്യത്യസ്ത കൊറിയർ സേവനങ്ങളും നഗരസ്ഥലങ്ങളും ഉപയോഗിച്ചു. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണ്. ലഹരിയുടെ ചതിക്കുഴിയിൽ വീണാൽ തിരിച്ചു കയറുക പ്രയാസം. പല കുടുംബങ്ങളും വെണ്ണീറായി പോവുകയാണ്. ഇത് യുവാക്കൾ ഓർക്കണം. മാത്രമല്ല, ലഹരി ശൃംഖലയെ പൊളിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ ഇന്ന് അന്വേഷണ ഏജൻസികൾ ഏതാണ്ട് സ്വായത്തമാക്കി കഴിഞ്ഞു. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, കൊച്ചി.